അപ്പോൾ സുഹൃത്തുക്കളെ, പള്ളിയിലെ നിസ്കാരമൊക്കെ കഴിഞ്ഞു. പിന്നെ പെരുന്നാൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് ഇങ്ങനെ നമ്മളെ ഈ കുടുംബക്കാരെ വീട്ടിലൊക്കെ ഇങ്ങനെ നടക്കുകയാണ്. നിങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊരാളിതാ, ഇതൊരാളാണ്. പിന്നെ വേറെ ആൾക്കാർ കുറേ ഉണ്ട്. ഇത് നമ്മുടെ ഒരു ഏട്ടൻ്റെ വീടാണ്. അപ്പോൾ ഏട്ടൻ്റെ വീട്ടിൽ വന്നേക്കാണ് എല്ലാവരും ട്ടാ.
ഈ ലോക്ക് നല്ല ശ്രദ്ധിക്കും വേണം. കുടുങ്ങി കഴിഞ്ഞാൽ ഇത് ആകെ പണി പോകും.
ഇത് എന്തിനാണ് ആകെ വെക്കണ്ട ആവശ്യം?
ഒന്നൊന്നല്ല, ഗൾഫിൽ നിന്ന് വന്നതന്നെ.
ആദ്യത്തെ പെയിന്റ് അടിക്കാൻ വന്നിട്ടുണ്ട്.
അത് സീലർ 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 അതൊരു അര ലിറ്റർ
ചായ കുടിക്കാനുള്ള പരിപാടിയിലാണ്. ചായ എടുക്കുന്നുണ്ട്.
ഈ അല്ല, സീലർ കുഴപ്പമില്ല.
അപ്പൊ അത് കുടിച്ചിട്ടേ ഇവിടുന്ന് പോവുള്ളൂ. എല്ലായിടത്തും ഓരോ ചായ ഉണ്ട്.
സീലർ എടുക്കുമ്പോഴേ സീലർ സീലർ അടിക്കുമ്പോൾ ലിക്വിഡ് ഉണ്ട് അവിടെ പെരയിലുണ്ട്, മഞ്ഞ മഞ്ഞ അതിങ്ങനെ അത് വെച്ചാൽ മതി.
അങ്ങനെ എട്ട് വീടുണ്ട് ഞങ്ങൾക്ക്. എട്ട് വീട്ടിൽ നിന്നും ചായ ഉണ്ടാവും. ചിലർ കുടിക്കും, ചിലർ കുടിക്കൂല. അതന്നെ. ഓക്കെ, നിങ്ങള് അരിയിരപ്പാണിത്.
ചായ വേണ്ട, ചായ വേണ്ട.
ഇത് കാരോലപ്പം, ഉണ്ണിയപ്പം എന്നും പറയും.
അസീ അമ്മായിയുടെ സ്പെഷ്യൽ.
അപ്പൊ ഇതാണ് ഞങ്ങളിപ്പോ കഴിക്കാൻ പോകുന്നത്. ഇപ്പൊ ഒരു സുഹൃത്തുക്കളെ, നമ്മൾ കഴിക്ക ഇങ്ങനെ ഇവിടുന്ന് ഓരോ സ്ഥലത്തുനിന്ന് ഓരോ പിന്നെ പിന്നെ നെയ്യപ്പം അതുപോലെ അങ്ങനെയുള്ള കുറേ സാധനങ്ങൾ കിട്ടും. ഞാൻ ഇത് കഴിക്കാതെ ഞാൻ കവറിൽ മേടിച്ചിരിക്കുകയാണ്. ലാസ്റ്റ് കൊണ്ട് തിന്നാച്ചിട്ടാണ്. ഇനിയിപ്പോൾ അടുത്ത വീട്ടിൽ കയറാൻ പോവാണ്. ഇത് നമ്മളെ
മക്കളെ പാടില്ല, എല്ലാരും കഴിയുന്നു.
ഞാൻ വരും, എല്ലാവരും വരും. ഒരു ടീമായി.
തുറക്കോ തുറക്കോ, തുറന്നിട്ട് വേഗം ഒഴിവാകട്ടാ.
നീനോ
അങ്ങനെ കാണിക്കണ്ടല്ലോ മോളെ, നെസിയല്ലല്ലേ. ലൈറ്റ് ഇട് മോളെ, ലൈറ്റ് ഇട്.
ആ ഇത് പറഞ്ഞേ,
ഇത് മാർക്കെവിടെ? ഇത് മാർക്കുണ്ടാ?
ഇവിടെ തന്നെ ഇരിക്കുന്നത്, വേറെ ഇരിക്കണ്ടോ?
വാ, ഇത് മുബാറക്കട്ടാ. ഇത് മാർക്ക്, ഇത് മുബാറക്. കൂടെ പിറപ്പുകളെ. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മളിവിടെ തറവാട്ടിലാണ് ഇപ്പൊ ഉള്ളത്. നമ്മളൊരു മൂന്ന് നാല് വീട് കഴിഞ്ഞ് വന്നിപ്പോ ഇനി ഒരു നാല് നാല് വീട്ടിൽ ഇനി പോവാണ്ട്. അപ്പൊ നമ്മളിങ്ങനെ സന്ദർശനമാണ് ഇവിടെ. മൂത്ത ജ്യേഷ്ഠനാണ്, ഇതൊരു പെങ്ങളെ മോന്റെ മോനാണ്, ഇതൊരു പെങ്ങളെ മോൻ്റെ ആണ്, മോന്റെ മോനാണ്. പിന്നെ ഇത് അത് പോയി കേട്ടോ. ആ എന്തിനാ കാണിക്കണ്ട. അത് നമ്മളെ വീടാണ്, നമ്മളെ വണ്ടിയാണ്, കുളമാണ് എന്ന് പറഞ്ഞാൽ പുറത്തിറങ്ങിയിട്ട് വിവരങ്ങളൊക്കെ ഞാൻ പറയാം. ഹായ്, ഇത് നമ്മളൊരു ഏട്ടൻ്റെ മോൻ്റെ മോനാണ്. ലൈറ്റ് ഇട്ട് ഇപ്പൊ ഇപ്പൊ ഇതാക്കും. ആ എന്താ നമ്മളെ ഉമ്മയാണ് കേട്ടാ.
ഇത് പെങ്ങളെ മോനാണ്, ഇത് ഒരു ഏട്ടനാണ്, ബേക്കറി ഇതൊരു പെങ്ങളെ മോനാണ്. ഇനിയും ആൾക്കാരുണ്ട് കേട്ടാ. അപ്പൊ സുഹൃത്തുക്കളെ, ഇനിയും ആൾക്കാരുണ്ട്. ഇത് നമ്മളൊരു
ഞാൻ കണ്ടില്ല.
ഇതാ പവറിൽ പഠിച്ച നമ്മളെ അതിഥികളാണ്. രണ്ട് പൂച്ചകളുണ്ട്. ഞാൻ ചെയ്യാം. നമ്മള് എനിക്കാണെങ്കിൽ ഒക്കെ മടിയാന്നേ.
അപ്പൊ പിന്നെ രക്ഷയില്ല.
എന്തിനാ തിന്നാനാ?
അല്ല ചിന്താൻ അവിടെ കുടുംബക്കാര് എന്ത് ചെ
ഏ ആ നല്ല പ്രവൃത്തി ചെയ്ത് സെൽമ ആ തീയെടുക്ക്.
ആ സി-
അപ്പൊ ഓരോരോ വീട്ടിലും ചായ ഉണ്ട്. അപ്പൊ ചായക്ക് അനുസരിച്ചുള്ള കടിയുണ്ട്. അത് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന അരിയിലപ്പം പിന്നെ ബിസ്ക്കറ്റപ്പമാണ് കൊടുത്തിരിക്കുന്നത്. ഞാനത് കവറിലാക്കിയിട്ടാണ് കൊണ്ടുപോണത് സുഹൃത്തുക്കളെ.
നോമ്പാ നാളെ.
ഇതാണ് ഞാൻ ഓരോ വീട്ടിൽ നിന്ന് കളക്ട് ചെയ്തിട്ട് കൊണ്ടുപോവാണ്. ഇതിപ്പോൾ രണ്ട് മൂന്നാല് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ ഓരോ ദിവസം ഒന്നും കഴിക്കാമല്ലോ. ഇപ്പോൾ പോയി കഴിച്ചില്ലെങ്കിൽ കുഴപ്പമില്ലല്ലോ.
ആർക്കെല്ലാം എത്തിക്കാനെന്ന് പറഞ്ഞോ? എന്നാ പിന്നെ ഒന്നൊരു പേരായി.
ആ മറ്റേ
അതെ, എനിക്കല്ല എത്തിക്കാൻ, എനിക്കല്ല എത്തിക്കാൻ.
എടി, ഈ എന്ത് എവിടേക്ക് ഈ പായണ്? എന്തൊരു കഷ്ടം.
എന്നാ വരും മക്കളെ, വരും മക്കളെ, അടുത്ത അടുത്ത സ്റ്റോപ്പ്.
അവിടെ നിന്നിട്ട് എല്ലാവരും കൂടല്ലേ? അവിടുന്ന് കൂടി
അതന്നെ എം സി വിൽസ പെണ്ണാണ്.
ഇതും പിച്ചിക. ഇതാരാണ്?
അത് വേറെ എന്ത് എന്തൊക്കെയാ?
ഇത് ശ്രദ്ധിക്കുക. ഇത് വേറെ എങ്ങനെയാ? ഇതാ മണിയേട്ടാ.
അന്നെ കാണിക്കണ്ടല്ലോ.
ആ ഉണ്ട്.
അതുണ്ട്.
അപ്പൊ സുഹൃത്തുക്കളെ, അടുത്ത വീട്ടിലേക്ക് ഞങ്ങൾ പോവാണ്.
ആ ഞാൻ ഞാൻ അറിയാതെ സംഭാരിച്ച ഇപ്പഴേ എന്റെ മോള് പഠിച്ചിട്ടുണ്ടായി.
ഞാൻ അപ്പൊ തന്നെ ഇവിടെ നോക്കിയിട്ട് എനിക്ക് എഡിറ്റ് ചെയ്ത
ലത്തീഫ് സൈക്കിൾ ഓട്ടിട്ട് കുറച്ചായിട്ടുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ മുപ്പത് നാൽപ്പത്
ആ പഴക്കമുള്ള
ആ കുറച്ചൊന്നല്ല,
കൊല്ലായി. ഏ
ഏ കൊറേ
ഞാൻ കൊറേ പതിമൂന്ന് കൊല്ലം ഫിലാദ്യം.
ഏ
പിന്നെ
ഇത് മുന്നോട്ടുക.
ഇതൊക്കെയാണ് പറയുന്നത് നമ്മള് അരിപ്പാക്കാന് ഒക്കെ പറയുന്നത്.
പതിനഞ്ചായിട്ടുള്ളൂ.
രസം തന്നെ
അപ്പൊ സുഹൃത്തുക്കളെ, ഇനി അടുത്ത വീട്ടിലേക്ക് പോവാണ്.
ഞാനാ ഉടാക്കാന്റെ തോട്ടിലേക്ക് വീണിക്കണ്.
അതത്ര ടൈം നാലാളുണ്ടാവും, മൂന്നാൾ. ഈ ഒരു സൈക്കിൾ കൊണ്ടാലേ
പിന്നെ സൈക്കിൾ ഒരു റുപ്യ കൊടുത്താല് സുഖമായിട്ട്.
അല്ല വീട്ടിൽ പറഞ്ഞ
സൈക്കിൾ എത്തിയിട്ടില്ല, എല്ലാവരും പോയിക്കല്ലേ.
ഈ ഒരു മണ്ട ഇതാണ് വെള്ളം ഇവിടെ കെട്ടി എന്തോ ഒരു
ആ
അത് എല്ലായിടത്തും അങ്ങനെ തന്നെ. ഓ ബന്ധുമാരെന്ന് പറഞ്ഞാലേ
അതെ, ആ മറ്റേ ഇവിടെ വീടില്ലേ ബൽക്കിസിന്റെ ഓളെ മുന്നിലുണ്ട്.
ആ
വീട്ടിലേക്ക് പോവാട്ടാ. ഇതൊരു പെങ്ങളെ വീടാണ്. വീടതാ പോട്ടെ. ഇതാ കുട്ടികളെ ഇവിടെ കളിക്കണ്ടിട്ടാ. ഒരു ഇത് മുബാറക്ക് പറ, ഇത് മുബാറക്ക്. അപ്പൊ നമ്മളിവിടെ ഈ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ കുട്ടികൾ ഒരു നാലഞ്ച് കുട്ടികൾ ഇവിടെ ഉണ്ട്. അവർ ഈദ് മുബാറക്ക് കുട്ടികളൊക്കെ ഒന്ന് മേടിച്ചിരിക്കുന്നേ. ഒരു കൈ തരുമോ? ഒരു കൈ നിങ്ങളൊക്കെ തന്നാ ഈദ് മുബാറക്ക്. ഓക്കെ, ഈദ് മുബാറക്ക്.
ഈദ് മുബാറക്ക്.
എന്നെ കാണിക്കണ്ടായിട്ടാണ്, ഇഷ്ടമല്ലല്ലോ.
മട്ടനാ ബിരിയാണിയാണ് മറ്റേ എന്താണോ എന്താണ് അൽഫാമ
ചായ ഒന്ന് കൊടുന്ന് വെച്ചില്ലേ?
ആ അതാ
ചായ പാടുന്നത് ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഇവിടെ ചായ എത്തുന്നതാണ് സുഹൃത്തുക്കളെ.
ഒരു ചോറൊക്കെ
ഇവിടെ ഇവിടുത്തെ കടി എന്താന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തി തരാം. ഓക്കെ,
കാര്യം ഒന്നായിട്ട് എടുക്കണ്ടാന്ന് മുത്തമ്മ.
ചായ ഇനിയിപ്പോ കടിപ്പ് വരും.
ഓ, ഇത് തുടക്കം കുറിച്ച് ഐസുമുത്താൻ്റെ അവിടെ നിന്നാണ് പഴം. നിങ്ങൾ രണ്ടാളും കൂടിയിട്ട് പോയിട്ട് വാങ്ങിയാന്ന് തോന്നുന്നു.
ഇതാ കടി ഇവിടെ എത്തിക്കണ്ട, കടി ഇവിടെ
അല്ല, ഞാൻ വാങ്ങിച്ചാ
അതെ, ആ അതെ.
എത്തി, കടി ഇവിടെ എത്തിക്കണേ സുഹൃത്തുക്കളെ, കടി ഇവിടെ
മാർഗിന്ന് വാങ്ങിച്ചാ
ഏ
എത്തിക്കണട്ടാ.
മാർഗിന്ന്
ഞാൻ പൈസ എങ്ങനെ
ഇത്രയും തൊടലല്ലേ?
ആ നല്ല നാലിപ്പൂവൊക്കെ ഇവിടെ കിട്ടിയെന്ന് വിചാരിച്ചു.
ഇതവന് കണക്കാക്കി എടുക്കണ. ഇവനിപ്പോ എത്രാമത്തെ കടിയാന്ന് അറിയില്ല. അപ്പൊ നാല് വീട്ടില് കടി തിന്നിട്ട് അവനിപ്പോ ഒരു പഴം എടുത്തിക്കണ്.
ഞാൻ ഒരെണ്ണാണ് കേട്ടാ.
വേറെ അതിന്റെ മുന്നേ ഇപ്പൊ പിന്നെ ഞാൻ വേറെന്താണ് അരി അരിയിരപ്പ അരിയിരപ്പം, അതുപോലെ തന്നെ ഉണ്ണിയപ്പം, പിന്നെ അതുപോലെ തന്നെ നെയ്യപ്പം, ഇതൊക്കെ തിന്നിട്ടാണ് അതിന്റെ പുറമെയാണ് ഇപ്പൊ ഇതാ എടുക്കാൻ പോകുന്നത്.
വെള്ളപ്പം
എന്താ ചെയ്യാ, ഇനിയിപ്പോ ചോറ് കഴിക്കണ്ട എങ്ങയ്യേ?
ഞാൻ ഒരൊറ്റ പഴം.
അച്ചപ്പുണ്ട്. ഇനി അടുത്ത ആളിത് എടുക്കാൻ വേണ്ടി പോവേട്ടാ.
അയ്യ,
ഞാൻ പോക്കറ്റിലിടുള്ളൂ, അത് വേറെ കാര്യം.
ഈ കഞ്ഞിനേറ്റ കൊണ്ട് കൊണ്ടിറക്കാൻ പോലെ ആൾക്കാർ കവറ് കാണണ്ട.
ഇതാ എന്റെ കവർ, ഇതാ എന്റെ കവർ, ഇതാ ഇതിലേക്ക് രണ്ടെണ്ണം
ഒന്നുകൂടി ഉഷാറായി. അപ്പൊ
എന്റെ കുട്ടികൾ മറ്റവരും വന്നില്ല.
നല്ല
പഴ പഴങ്ങൾ വാങ്ങിയല്ലേ? ഇത് വാങ്ങിയ പഴല്ലേ?
ഒക്കെ
വലിപ്പം
വാങ്ങിയ പഴല്ലേ?
ഒക്കെ ആരും കാണും, എല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടും കരുതി തോന്നുന്നു.
ഒന്ന് മതി, വാങ്ങിയതാണെങ്കിൽ ഒന്ന് മതി.
എന്നിട്ട് എത്ര നേരം ജലിക്കാൻ്റെ ഇരിക്കായിരുന്നു, ആരും
വലിപ്പം ഭയങ്കര കൂടുതലാട്ടാ.
പക്ഷെ ഇത് വലിപ്പം കൂടുതലുള്ള ഇതാണ്, പ്രശ്നമാണ്.
വരാൻ.
ഇതാ അപ്പൊ ഒന്നേ ഇടാൻ പറ്റുള്ളൂ.
എടുത്തോ, അവൾക്ക് വേണ്ടി എടുത്തോ
വേണ്ട വേണ്ട വേണ്ട, അതാ ഇതുണ്ടല്ലോ, പിന്നെന്താ.
എടുത്തോ.
ഒന്നുകൂടി കയ്യാണ് താന്നോട്ടെ.
വേണ്ട, മതി, അധികം വേണ്ട വേണ്ട.
പോതിനടാ കടലാസിൽ പോയണോ?
ഞാന് രാത്രി എന്തെങ്കിലും തിന്നാലോ.
അത് കളി കളിക്കുവോ?
ഏയ് അത് കൊടുക്കൂല, അതൊക്കെ നമ്മളെ ഡെപ്പേ കൊണ്ടിടൂലേ.
എന്നാ കെട്ടിക്കളാ.
ഒരു രാത്രി അല്ലട്ടാ, പല രാത്രി.
അപ്പൊ ഇനി പായസം എന്താ കിട്ടുക? കവറി കെട്ടി കവറില് ഒരു ചെറിയ കവറ് മേടിച്ചോ.
പല അത് ഞാൻ കുടിക്കും. അല്ല, ജലീലിന്റെ ഇവിടുന്ന് കസ്കട എന്താണ്
അത് മറ്റേ എന്താണ് കുറിച്ചാട്.
ഫ്രൂട്ട് സലാഡ്
നമുക്ക് വെള്ളം കലക്കട്ടെ.
ആ ഒരു സ്ഥലത്ത് നിന്ന് ഫ്രൂട്ട് സലാഡായിരുന്നു, അത് കുടിച്ച്.
ഇത് വെള്ളം കലക്കണ്ടട്ടാ. അള്ളാ, ഞാൻ പച്ചവെള്ളം മതി വെച്ചിട്ടായിരുന്നു.
ഉം വെറുതെ ചുമ്മാ പറയുന്നത് മാത്രമേ ഉള്ളൂ, ഏ കലക്കണ്ടെന്നൊക്കെ.
അല്ല, അങ്ങനെ പറയല്ലേ.
പക്ഷെ അത് ആള് നല്ല കുടിയനാ.
കുറച്ച് മതി, തണുത്തവെള്ളം അത് മതിയായിരുന്നു.
ഇനിയും കുറേ മെമ്പർമാരുണ്ട്, പക്ഷെ ആരും പലരും പല വഴിക്ക് പോയിക്കുന്നു. അപ്പം അതുകൊണ്ട് എല്ലാവരും ഉൾപ്പെടുത്താൻ പറ്റിയില്ല. ഇനി പിന്നിപ്പോൾ മൂത്ത കാരണവരടക്ക് ചെല്ലുമ്പോഴത്തേന് ഏകദേശം ആൾക്കാരൊക്കെ ആവും.
ഇൻഷാ അല്ലാ.
ഓക്കെ, thank you.
ഇതിന് ചായ കൂടി വെക്കും.
ആ പരിമല ശരിയാ. എനിക്കങ്ങനെ കാണുന്ന ഇടങ്ങറ, എന്താ ചെയ്യാന്നേ, എനിക്കൊരു ഇടങ്ങറാണ് അതൊക്കെ. ഒരു മനുഷ്യൻ്റെ ആഗ്രഹങ്ങളൊക്കെ പോയില്ലേ. ഇവിടെ അടുത്ത നമ്മളെ മൂത്ത കാരണവരെ വീട്ടിലേക്കാണ് പോണത്. ഏ അടുത്ത സന്ദർശന സ്ഥലം ഇവിടെ ഇനി ഈ ഒരു വീട് വേറൊരു വീടും കൂടിയുള്ളൂ. അതോടൊക്കെ ഇന്നത്തെ സന്ദർശനം അവസാനിച്ചിരിക്കുകയാണ്.
ചില മേലക്കൂടെ പതുങ്ങി
വിമാനത്തിൽ പടർത്താനുള്ള പരിപാടി ഞാനിട്ടാ.
നിങ്ങൾ കയറിക്കോളിട്ടാ, കയറിക്കോളി കയറിക്കോളി,
വിമാനം തെങ്ങിന്റെ മേലൊക്കെ പടർത്തി ഇത് വലുത് അല്ല,
ഏത്? അത്
ആ പൂവിടുന്ന സാധനം കോളാമ്പി അതിന്റെ വേറെ ചെറിയ കോളാമ്പി ഉണ്ട്.
ഹലോ ഹലോ ഹലോ, ആ ബെല്ലടിക്ക് ബെല്ലടിക്ക് ബെല്ലടിക്ക്. ആ നീലക്കുറി എന്താ?
ഇങ്ങനെ ആ
പുഷ്പം.
കയറു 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 കേറടാ,
അത് സംഘപുഷ്പമല്ലല്ലോ, അത് പെരേരുന്ന നല്ലതാ. നമ്മള് കായലും ഇതിലൊക്കെ സൂപ്പറാ.
രണ്ടാളും കയറി. ഇക്കിത് വൈൻഡപ്പ് ചെയ്യാണ്.
ഇതിന് മുമ്പ്
ഇവിടുത്തെ ഭക്ഷണം എന്താ നമ്മൾ അറിയില്ല. അടുത്ത ഇവിടെ എന്താണ് വേറെ കൊള്ള കിട്ടാ, ഇത് കാണിക്കാനാണ്. എവിടൊക്കെയാ നല്ലതെന്ന് നമ്മൾ അറിയാൻ വേണ്ടിട്ടാ. അപ്പൊ സുഹൃത്തുക്കളെ, ഇവിടെ മൂത്ത കാരണവരെ വീട്ടിലേക്ക് എത്തിക്കുകയാണ്.
അല്ല, കുരുമണം കുരുമണം.
അപ്പൊ ഇപ്പൊ ഭക്ഷണം വരും, പൊരിക്കടികള്, പലഹാരങ്ങൾ ഇപ്പൊ ഏതാ നിമിഷങ്ങൾ കൊണ്ട് ഇവിടെ എത്തിച്ചേരുന്നതാണ്. അവിടെ സാധനല്ലേ? എന്ത് പോക്കാണ് സാധനം. ആ രണ്ടാളും വന്നാണി, രണ്ടാളും വന്നാണി, രണ്ടാളും വന്നാണി. ആയി രണ്ടാളും വാ, ഓളെ വെച്ച് വാ, ഓളെ വെച്ച് വാ. കമോൺ കമോൺ, വാ വായോ വാടോ, വീണ്ടും വാ, മോള് വാ, മോള് വാ. ഓ സെഫീക്കിന്റെ ആളാണ്, ഓനിക്ക് വെറുതെ ആളെന്നെയാണ് സെഫീക്കും ഞാനൊക്കെ. ഒരു ലൈക്ക് കൊടുക്ക്, ലൈക്ക് കൊടുക്കടാ, ഇങ്ങനെ കൊടുക്കടാ, ഇത് ഇപ്പാക്ക് കൊടുക്കണ്ടാ.
ആ ഇങ്ങനെ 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 ഇങ്ങനെ.
ആ അപ്പഴാണ് പറ്റിയത്. ആ സന്തോഷായി. ഇത് സെഫീക്ക് തന്നെ. ഗുഡ്.
ആ ഇത്
അപ്പം അച്ചപ്പാണ് ഇവിടെ ഉള്ളത്. അരീരം, അതാ ഉണ്ണിയപ്പൻ, ഉണ്ണിയപ്പം.
ഉണ്ണിയപ്പം.
ആ ഉണ്ണിയപ്പാണ് കേട്ടാ. പല മറ്റേ എന്താണ് വേറൊരു പേര് വരുമല്ലോ, ഏ വേറൊരു പേര് വരുമല്ലോ, കാരോരപ്പം, കാരോരപ്പം.
എല്ലാ എല്ലാരും പിന്നെ അച്ചപ്പം റെഡിയാക്കിക്കണല്ലോ. എന്താ എല്ലാരും പ്ലാനിങ് ഉണ്ടായിരുന്ന?
ആ ഇതാണ് നമ്മളെ ഇത്. അപ്പൊ ഞാന് ഇതിന്ന് ഓരോന്ന് എടുക്കാണ് സുഹൃത്തുക്കളെ.
എല്ലാ എല്ലാരും എല്ലാരും അച്ചപ്പേ ഉണ്ടാക്കി
നമ്മള് ഈ രണ്ടെണ്ണം എടുക്കാം. ഇത് ഇത് രണ്ടെണ്ണം എടുക്കാം അല്ലേ?
ഇല്ല, അതാ പിന്നെ എല്ലായിടത്തും.
ആ, ഇത് രണ്ടെണ്ണം എടുക്കാം. രണ്ടെണ്ണം എടുത്ത്
കുറച്ചോനെ താഴത്തെ വീടിന്റെ
രണ്ടെണ്ണം. അച്ചപ്പം ഒന്ന് മതി, ഇനി അത് വേണ്ട. ആ, അതൊക്കെ എടുത്തേക്കണേ.
അല്ലേ?
എന്താടാ ലോകിണ്ടായിരുന്നില്ലല്ലോ, ഏ ഇതുവരെ ലോകിണ്ടായിരുന്നില്ലല്ലോ.
ഇതെന്താണ് വെള്ളം? ഇത് മാംഗോ ജ്യൂസ് ആണ്. മാംഗോ ജ്യൂസ്. ഇത്
മാംഗോ ജ്യൂസാണ്.
മാംഗോ ജ്യൂസ്.
അല്ല, ഭയങ്കര തൊലിട്ടടിക്കണ
ഈ മാംഗോ ജ്യൂസ് ഉണ്ടോ നിങ്ങള്?
ഇതുവരെ കാണാത്ത ആളെ ഇപ്പൊ മേലെ കാണിക്കും.
അത് കളർ എങ്ങനെയാണോ?
നല്ല പിടിക്കും പിടിക്കും.
അല്ല അല്ല, ഇത് ഇങ്ങ
മാംഗോ അല്ലേ?
അല്ലാ, ഓനും വീടിന് ജാലി
ഇത് മാംഗോ ആണത്. അല്ല കട്ടില്ലേ? അല്ല കട്ടില്ലേ?
ചവിട്ടി തിന്നാവും. ആ പുളിമുട്ടുണ്ടാവില്ല.
വേണ്ട,
എല്ലാവരും
തണുപ്പില്ലല്ലോ, തണുപ്പില്ല.
ഒരു തുള്ളി വെച്ചാൽ നോക്കാം.
ഞാൻ നിർത്തോ? എന്നാ ചോറ് വേണ്ട, ചോറ് തണുപ്പ് വേണ്ട.
അല്ല ഫുള്ളായിട്ട് വേണ്ട, ആദ്യം കുടിച്ചോട്ടെ. ഞാനേ ഒന്ന് കുടിച്ചോട്ടെ.
ഇറക്കി വിട്ട്.
പൈനാപ്പിൾ ഇട്ട് അതാണ്
വേണ്ട,
രണ്ടുണ്ട്.
പൈനാപ്പിൾ ഇട്ട്.
തണുപ്പുണ്ട്, തണുപ്പുണ്ട്, വേണ്ട.
അടിച്ചു കൊടുത്തില്ലേ?
ചോറ് വേണ്ട,
ആയിക്കോട്ടെ, വേണ്ട.
എനിക്കൊന്നും എല്ലായിടത്തും
വേണ്ട.
എനിക്ക് ജലദോഷം പിടിക്കാൻ വയ്യ,
അയാൾ തണുപ്പില്ല, തണുപ്പ് വേണം.
ജലദോഷം പിടിക്കാൻ വയ്യ മക്കളെ.
ഏയ് തണുപ്പ്. അല്ല, ഇപ്പൊ ഒരു ചെറുങ്ങനെ
തണുപ്പ് വേണോ? ഇത് മാങ്ങ പൈനാപ്പിളും കൂടി മിക്സ് ചെയ്തിരിക്കുക.
ഏ,
ആ കുടിക്ക് കുടിക്കട്ടാ കുടിക്ക്.
കുറച്ച് അണ്ടിപ്പരിപ്പ്
അപ്പൊ ഇവിടെ കാർന്നോരെ വീട്ടിലുള്ളത് പിന്നെ ഉണ്ണിയപ്പം, പിന്നെ അതുപോലെ തന്നെ നമ്മളെ അച്ചപ്പാണ്, പിന്നെ അതുപോലെ തന്നെ ജ്യൂസും ഉണ്ട് കേട്ടാ.
കുറച്ച് കുറച്ച് അണ്ടിപ്പരിപ്പ് കൂടി ഇട്ടാണെങ്കിൽ ഒന്നുകൂടി നന്നായി. പൈനാപ്പിൾ ജ്യൂസ്. പണ്ട് എന്റെ പേര് പറഞ്ഞു അച്ചപ്പന
ഇത് ജ്യൂസ് എന്ന് പറഞ്ഞാൽ നോർമൽ ജ്യൂസാണ്, അങ്ങനെ heavy juice അല്ല.
Pineapple pineapple and mango mango mix.
Pineapple and mango mixed റെമി ready mix എന്നറിയും.
കോൺക്രീറ്റാ.
ഇത് നിങ്ങൾ കരുതും പോലെ വാങ്ങിയ അച്ചപ്പല്ല, അത് ഉണ്ടാക്കിയതാണ്.
അത് കഴിച്ചിട്ട് ഉറങ്ങി എടുത്തുള്ളൂ.
കൈപ്പണിയാണ്, കൈപ്പണിയാണ്, കൈപ്പണിയാണ്.
നമ്മളെ കൈപ്പണിയാണ്, ഹോം മെയ്ഡാണ് ഇതിട്ടാ, ഹോം മെയ്ഡ്,
അല്ല, ഉണ്ടാക്കണ
ഇതാ അതേപോലെ
താഴത്തെ
അത് കൈപ്പണിയാണ്.
ഹോം മെയ്ഡാണ്ടാ.
കാണിക്കണ അല്ല, ആഫ്രിക്കക്കാരൊക്കെ കാണിക്കണ ഓമേട്ട്.
ഓക്കെ. അപ്പൊ സുഹൃത്തുക്കളെ, അടുത്ത സന്ദർശന സ്ഥലത്തേക്ക് ഞങ്ങൾ പോവാണ്. അടുത്ത സന്ദർശന സ്ഥലം എന്ന് പറഞ്ഞാല് ഒമ്പതാമത്തെ വീടാണ്. ഒമ്പതാമത്തെ വീട്ടിലേക്ക് ഇങ്ങനെ പോവാണ് നമ്മള്.
ആയി എടുത്തോ.
ഇത് നമ്മളെ മൂത്ത കാർന്നവരെ പേരക്കുട്ടിയാണ്. ഒരു പേരക്കുട്ടി, വേറൊരു പേരക്കുട്ടി അവിടെ തുള്ളിച്ചാടി കളിക്കുകയാണ്.
ഇതാ അടുത്ത പേരക്കുട്ടി.
ജലീല
ആ അതാണ് അടുത്ത പേരക്കുട്ടി. ആയിസ് കളിക്ക്.
ടാറ്റാട്ടി ടാറ്റാട്ടി കൊടുക്ക്.
Okay okay,
Pokkiri Bava Pokkiri Bava Pokkiri Bava Pokkiri
അയ്യോ,
അയ്യോ,
Bava.
welcome welcome welcome.
മൂത്ത കുണ്ട
എന്തിനേർപ്പാടായി
ഇളയ കുണ്ട.
അപ്പൊ ഒരു കാർന്നവര് ഓടിപ്പോവണ്ട്. ഒരു മൂപ്പര് ഇപ്പൊ വീട്ടിൽ പോയിട്ട് ചായ ഒക്കെ എടുത്തേക്കാളെ പരിപാടിയാണ്.
വീഡിയോ ചെറുതാക്കേണ്ടി വരും കേട്ടോ, അല്ലാണ്ട് വൻ ലോഡായി.
അല്ല, അത് ഞാൻ ചെറുതാക്കും, ആ അഞ്ച് മിനിറ്റ് ആക്കും. പിന്നെ അതാ മറ്റാളിങ്ങനെ ഓടുന്നുണ്ട്. നമ്മളെ ഒരു ഒരു കാർന്നവര്, നമ്മളെ നേരെ മൂത്ത കാർന്നവരാണ്. മൂപ്പര് ഓടിയിട്ട്. Okay, thank you thank you.
ആളത്തൊക്കെ പോയിട്ടാണ്.
ഇങ്ങനെ പറഞ്ഞ
അപ്പൊ സുഹൃത്തുക്കളെ, ഇവിടെ ഒരു വിറക് വര ഉണ്ടാക്കാൻ പോണം നമ്മളെ കാർന്നൂരിട്ടാ. അതും കൂടി ഒന്ന് കാണിക്കണം നിങ്ങള്. അപ്പൊ നമ്മളിപ്പോ മരുവനും തന്നെ അതിന്റെ കോൺക്രീറ്റ് ഒക്കെ ഇടുന്ന ആള്. മൂപ്പരോട് പറഞ്ഞ മൂപ്പർക്ക് സമയം ഞാന്നാ പറഞ്ഞത്. എന്നാലും മൂപ്പര് വന്ന് നോക്കിയത് കുടുങ്ങിയിരിക്കുകയാണ് ഇപ്പൊ. ആ മൂപ്പര് ഇപ്പൊ കിടന്നുരുളാണ്. ഇതാണ് ആള്.
വേണം അതേമാതിരി.
അശ്രമം കണ്ടു നോക്കടാ, ഇതാണ് നമ്മള് പറഞ്ഞ ആള്. ഇതാ അതാ മൂപ്പരോട് ഇപ്പൊ പറഞ്ഞപ്പോ മൂപ്പർക്ക് കുടുങ്ങിയിരിക്കുകയാണ്.
ഇതല്ലേ ആശ്രമം ആശ്രമം അതന്നെ തന്നെ തന്നെ
മൂപ്പര് കുടുങ്ങിയിരിക്കുകയാണ്. മൂപ്പര് കോൺക്രീറ്റ് ചെയ്യാൻ പറഞ്ഞപ്പോൾ നോക്കട്ടെ എന്നാണ് പറഞ്ഞത്.
മെയിൻ കോണ്ടാക്ട്.
അവൻ കോണ്ടാക്ടുകാരനാണ്.
ഇതിപ്പോ വരും, വാട്സപ്പിൽ വരും.
പക്ഷെ ഇവിടെ എത്താ ഇവിടെ എത്തിയപ്പോഴേ ഇവിടെ എത്തിയപ്പോ മൂപ്പര് ആകെ കുടുങ്ങിപ്പോ.
നിങ്ങൾക്ക് പൈസ ആയി, നമുക്ക് പൈസ ഇല്ല.
എന്താ മാമൻ പറഞ്ഞിട്ട് എങ്ങനെ ചെയ്യാതിരിക്കുക?
ഉം, അത് വരി, അതൊക്കെ വരി.
ഇന്ന് ഇവിടെ നമ്മളെ കാർന്നൂര് കൊടുക്കുന്നത് ഇത് സംഗതി അവർക്ക് ഫ്രീ കിട്ടിയതാണെന്നാ തോന്നുന്നത്. സംശയമുണ്ട്. ഇത് എന്നുണ്ട് ഗ്രീൻ ബാങ്കിന്. മൂപ്പര് ബേക്കറിയിലാണല്ലോ, അപ്പൊ പിന്നെ ഫ്രീ ആയിട്ട് കിട്ടണല്ലേ. അപ്പൊ ഇതെല്ലാവർക്കും കൊടുത്ത് ആളെ പറ്റിക്കാണ്. ഞാൻ രണ്ടെണ്ണം എടുക്കാനാണ് പോണത്. ഒന്ന് പോരെ, എനിക്ക് രണ്ടെണ്ണം വേണം. എനിക്കൊരു കുട്ടിയും കൂടി ഉണ്ട് അവിടെ. അപ്പൊ അങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ കേട്ടാ. റോളാണ്, ബന്ന് റോളാണ്. ആ ഓക്കെ, കുഴപ്പമില്ല. Okay okay, thank you thank you. രണ്ടെണ്ണം എടുക്കാം, ഏതായാലും ആയില്ലേ.
ഒന്ന് കൊണ്ടമ്മ വെള്ളം തീരെ വെള്ളം തീരെ വയ്യ. കുറച്ച് ഓവറായി തോന്നി സംശയം.
ഇവിടെ വിരുന്ന് വന്നിക്കാണ്. ഇത് നമ്മളെ കാരണവരെ മോളെന്നെ ഉണ്ടാ. കയ്യോ അതിന്റെ കുട്ടിയെ എന്താപ്പത്? നിങ്ങളെ പേരെന്താ?
ഫാത്തിമ തഹാനി.
ഫാത്തിമ തഹാനി. ആ ഈ പറഞ്ഞേ പ്ലീസ്.
ഫാത്തിമ ഇന.
ഫാത്തിമ ഇജ്ജ് ആരെ മോനാണ്? മോളാണ്?
നൗഷാദ്.
നൗഷാദിന്റെ. ഇജോ ഇജു നൗഷാദിന്റെ മോനാണ്. ആ അപ്പൊ അങ്ങനെയൊക്കെയാണ് സംഭവം. അപ്പൊ പിന്നെ പെരുന്നാളൊക്കെ ഏത് തരത്തി? ഏ പറയ്. നാളെ എന്താണ് പെരുന്നാളൊക്കെ എന്തായി? ഏ പറയടോ. ഇത് മുബാറക്കുണ്ടാ?
ഇത്
ഇത് മുബാറക്. ഇത് നമ്മളെ കാരണവരെ മോളാണ്. ഇത് മുബാറക്. ഒരു പാട്ട് പാടുവോ? ഒരു പാട്ട് പാടുവോ?
ഞാൻ ഞാൻ
അപ്പൊ സുഹൃത്തുക്കളെ, ഇത് ലാസ്റ്റ് വീടാണ്. ഇപ്പൊ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്.
കാക്കെടുത്തോടുത്താ.
അപ്പൊ ഇതാണ് നമ്മളെ ലാസ്റ്റ് സന്ദർശന സ്ഥലം. ഇനി സ്വന്തം വീട്ടിലേക്ക് എല്ലാവരും തിരിച്ചു പോവാ. ഒന്ന് ഉച്ചക്ക് ഭക്ഷണം എല്ലാവരുടെ വീട്ടിലും ബിരിയാണിയാണ്, എൻ്റെ വീട്ടിലും ബിരിയാണിയാണ്. നമുക്ക് അതും കൂടി നമുക്കൊന്ന് ഉൾപ്പെടുത്താം. ഓക്കെ, എല്ലാവരും ഒന്ന് കയ്യേറ്റി കാണിച്ചാണ്.
ഞങ്ങള് ഞങ്ങള് ബിരിയാണി, ചിക്കൻ ബിരിയാണി, ആട് ബിരിയാണി കേട്ടോ, മട്ടൻ ബിരിയാണി.
ആട് ബിരിയാണി. ഓ വല്ലാത്തൊരു ആള്. എന്താ ഇത്, എല്ലാ കായൊക്കെ ചെലവാക്കിയ.
മട്ടനാക്കി
ആ അപ്പൊ
ആ ആ ആ
മട്ടനാക്കി
മട്ടൻ പാല് വെച്ചിട്ടാവോ?
മട്ടൻ ബിരിയാണിയാ.
നിങ്ങളത് കിട്ടിയല്ലേ?
ഏ ആ ഒന്ന് മട്ടൻ കിട്ടി അങ്ങനെ.
മട്ടൻ കിട്ടിയല്ലേ? അതന്നെ.
അവ ഞങ്ങൾക്ക് ഇന്ന് ഒലുവത്ത് അറുത്ത ഒരു മട്ടനുണ്ട്.
കൊടുക്കണ്ട, കൊടുക്കണ്ട, കൊടുക്കണ്ട. കൈ കൊടുത്താ.
വലി പെരുന്നാളിന്
അത് നാട്ടിലെ ഈ പറിക്കണ കാണിക്കില്ലേ?
ഇല്ലില്ല അങ്ങനെ.
ഇല്ല, കുറച്ച് വെള്ളം കൊടുത്താ.
എടുത്തോ, മുട്ട എടുത്തോ.